ഖാല തആല, അല്ലാഹു തആല പറഞ്ഞു, ഖദ് ഉജീബത്ത് ദഅവതുക്കുമാ, നിങ്ങളുടെ രണ്ടുപേരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ ഫമുസിഹത്ത് അംവാലിഹും, അവരുടെ ധനങ്ങൾക്ക് മാറ്റം വരുത്തപ്പെട്ടു, ധനങ്ങളുടെ കോലം മാറ്റി. ഹിജാർത്ത കല്ലുകളായിട്ട് രൂപം, കല്ലുകളായിട്ട് അതിൻ്റെ രൂപം, കല്ലുകളായിട്ട് അതിൻ്റെ രൂപം എന്തായിട്ടുണ്ട്, മാറ്റപ്പെട്ടിട്ടുണ്ട്. വലം യുഅ്മിൻ ഫിർഔനു, ഫിർഔൻ എന്തായിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല താനും. ഹത്താ അദ്റകഹുൽ ഗറഖു, ഫിർഔനിനെ ഈ മുങ്ങാന്നുള്ള സംഗതി, മുങ്ങി മരിക്കാന്നുള്ള മുങ്ങി മരണം പിടികൂടുന്നിടം വരെ ഫിർഔനും എന്തായിട്ടില്ല, വിശ്വസിച്ചിട്ടില്ല. അങ്ങനെ ഫസ്തഖീമാ, നിങ്ങൾ രണ്ടുപേരും എന്താണ് ഇതിന് നേരെയായിട്ട് നടക്കണം, അതുകൊണ്ട് എല്ലാം റെഡിയാവും, നിങ്ങളുടെ പ്രാർത്ഥനയൊക്കെ സ്വീകരിക്കുന്നതാണ്. 40 കൊല്ലം സാവകാശം വന്നിട്ടുള്ളതാണ്. 40 കൊല്ലം എന്തുകൊണ്ട് അള്ളാഹു ശിക്ഷ പിന്തിപ്പിച്ചു, അതിൻ്റെ ഹിക്മത്ത് അള്ളാഹുവിനറിയാം. അപ്പോൾ എന്തായാലും ഫസ്തഖീമ, അതുകൊണ്ട് നിങ്ങൾ രണ്ടുപേരും ചൊവ്വാവണം. അല റിസാലത്ത്, ഈ റിസാലത്തിലായിട്ട്, ഈ പ്രബോധനത്തിലായിട്ട് അല്ലേ, മുർസലായി തന്നെ നടക്കുക. വദാവത്തി, പ്രബോധനം നടത്തിക്കൊണ്ടും ഇലാ അയ്യത്തിഹുൽ അദാബ്, അവർക്ക് ശിക്ഷ നൽകുന്ന വരെ നിങ്ങൾ ക്ഷമിച്ച് കാത്തു നിൽക്കുക. വലാ തത്തബിആൻ, നിങ്ങൾ പിൻപറ്റല്ലേ, സബീലല്ലദീന ലാ യഅലമൂന, അറിവില്ലാത്ത ആളുകളുടെ വഴിയെ നിങ്ങൾ പിൻപറ്റല്ലേ. ഫിസ്തിഇജാലി ഖലാഇ, എൻ്റെ ഖലാ, എൻ്റെ നിശ്ചയം വേഗത്തിൽ നടപ്പാക്കുന്നു, വേഗം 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 വേണം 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 അങ്ങനെ പറഞ്ഞിട്ട് നടത്തരുതേ. റുവിയ റിവായത്ത് വന്നിട്ടുണ്ട് അന്നഹു മക്കസ ബഅദ ഹർബൈന സന, കണ്ടോ 40 കൊല്ലം ബഹുമാനപ്പെട്ട മൂസ അലൈഹി സ്വലാം ഇതേ അവസ്ഥയിൽ, അല്ലെങ്കിൽ ഫിരോൻ ഇങ്ങനെ നടന്നു നീങ്ങി, ഫിരോനെ അള്ളാഹു ശിക്ഷിച്ചില്ല, 40 കൊല്ലം സാവകാശം കൊടുത്തു. വജാവസ്നാ, നാം വിട്ടുകടത്തി, ഈ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിനെ വിട്ടുകടത്തി, അതായത് അള്ളാഹു ബനി ഇസ്രായേലിനെ വിട്ടുകടത്തി കൊടുത്തു. അൽ ബഹറ, എന്താണ് മറ്റേ ചെങ്കടൽ, അങ്ങനെ അതാണ് അൽ ബഹർ. അങ്ങനെ ഫഅത്ബഅഹും ലഹിക്കഹും, അവരെ പിന്തുടരുന്നു, ലഹിക്കഹും അവരോട് ചെന്ന് ചേർന്നു. ആര്? ഫിർഔനു ജുനൂദു, ഫിർഔനും അവൻ്റെ സൈന്യവും. ബഗിയൻ വഅദ്വാ, ബഗിയൻ എന്ന് വെച്ചാൽ അതിക്രമപരമായിട്ടും വഅദ്വാ അക്രമപരമായിട്ടും, ധിക്കാരികളായിട്ട്, ബഗിയൻ എന്ന് വെച്ചാൽ ധിക്കാരപൂർവ്വവും പരിധി ലംഘിച്ചും, അദ്വ എന്ന് വെച്ചാൽ പരിധി ലംഘിച്ചും, അങ്ങനെ മഫൂൽ ലഹു, മഫൂൽ ലഹു ആയിട്ടാണ്. അപ്പം പരിധി ലംഘിച്ചതിന് പേരിലും അങ്ങനെ അങ്ങനെ ആര് ചെന്ന് ചേർന്നു. ഹത്താ അങ്ങനെ അദറക്കഹുൽ ഖറഖു, ഇദാ അദറക്കഹുൽ ഖറഖു, അവർക്ക് മുങ്ങിമരണം ആഗതമായപ്പോൾ കാല ആമന്തു, ഫിർഔൻ പറഞ്ഞു ഞാൻ വിശ്വസിച്ചു കേട്ടോ. എന്ത്? അന്നഹു ഐ അഥവാ ബി അന്നഹു, നിശ്ചയം കാര്യം എന്നർത്ഥം, നിശ്ചയം കാര്യം. വഫീ ഖിറാഅത്തി, മറ്റൊരു ഖിറാഅത്തിലുണ്ട് ബിൽ കസ്രി ഇസ്തിനാഫ ഇന്നഹു എന്നുണ്ട്, ഇസ്തിനാഫിൻ്റെതായിട്ട്. എന്തായാലും എന്താണ് നിശ്ചയം കാര്യം? ലാ ഇലാഹ ഇല്ലല്ലദി ആമന, ലാ ഇലാഹ ഒരു ഇലാഹുമില്ല, ഇല്ലല്ലദി യാതൊരുവനും ഒഴികെ, ആമനത് ബിഹി ബനു ഇസ്രായേൽ, ബനു ഇസ്രായേൽ ആ ഇലാഹിനെ വിശ്വസിച്ചിരിക്കുന്നു, അങ്ങനെയുള്ള ഒരു അല്ലാതെ വേറൊരു ഇലാഹുമില്ല. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്ന് അപ്പോൾ അവൻ പറഞ്ഞു. കററഹു, അതിനെ ആവർത്തിച്ചു. ലി യുഖ്ബല മിൻഹു, അതവനിൽ നിന്നും സ്വീകരിക്കപ്പെടാൻ വേണ്ടി. എന്നാൽ ഫലം യുഖ്ബല, അതിനെ അവനിൽ നിന്നും സ്വീകരിക്കപ്പെട്ടില്ല.
ദസ്സ ജിബ്രീൽ, ജിബ്രീൽ അലൈഹി സ്വലാം ചവിട്ടി ഫീഹി അവൻ്റെ വായിൽ, മിൻ ഹംഅത്തിൽ ബഹരി, അല്ല സോറി, ദസ്സ എന്ന് വെച്ചാൽ അടച്ചു എന്നാണ്. ദസ്സ അടച്ചു എന്ന് തന്നെയാണല്ലോ അല്ലേ, അങ്ങനെയാവണം മാറ്റേണ്ട പറയാം. മിൻ ഹംഅത്തിൽ ബഹരി, സമുദ്രത്തിനുള്ള കറുത്ത കളിമണ്ണ്, സമുദ്രത്തിൽ നിന്നുള്ള കറുത്ത കളിമണ്ണ് അവൻ്റെ വായിൽ വെച്ച് അടച്ച്, മഹാഫത്ത പേടിച്ച് കറുത്ത അൻ തനാലഹു റഹ്മ, അള്ളാഹുവിൻ്റെ റഹ്മത്തെങ്ങാനും അവന് കിട്ടുമോ എന്ന് പേടിച്ചിട്ട്. അപ്പോൾ ഫിർഔൻ അങ്ങനെ നികൃഷ്ടമായ മരണമാണ് ഉണ്ടാവുക. വലഖദ് ബവ്വഅനാ ബനി ഇസ്രായേല മുബവ്വഅ സിദ്ഖിൻ അല്ല ഫൽയൗമ നുനജ്ജീക ബിബദനിക ലിതകൂന ലിമൻ ഖൽഫക. ഇവിടെ തന്നെ വരുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇവിടെ തന്നെ വരുന്നു. അപ്പം ഇവിടെ ഇപ്പം ഫിർഔൻ എന്തുകൊണ്ട് എന്ന് ഫിർഔൻ്റെ വിശ്വാസം സ്വീകരിക്കാത്ത അതിന് പല പല കാരണങ്ങളും പറയാം. ഒന്നെന്ന് വെച്ചാൽ ഫിർഔൻ എന്താണ് അവസാന സമയത്ത് വലാ തൻഫഉ അല്ലെ, ഇവരുടെ ഈമാൻ എന്ത് ചെയ്യില്ല, വലാ യൻഫഉ ളാലിമീന ഈമാനുഹും അല്ലെങ്കിൽ മാ യദർത്തും, അവരുടെ അവസാന സമയത്ത് ഇല്ല ഈമാൻ ഉപകാരപ്പെടുകയില്ല എന്നാണ്. രണ്ടാമത്തത് ഫിർഔൻ അള്ളാഹിനെ വിശ്വസിച്ചാലും മൂസാ നബി അലൈഹി സ്വലാമിനെ വിശ്വസിച്ചു എന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ പല കാരണങ്ങളും അവിടെ പറയാം. ഫലം യക്കു യൻഫഉഹും ഈമാനുഹും ലമ്മാ റഅു ബഅസനാ എന്ന് ഖുർആനിലുണ്ടല്ലോ. ശിക്ഷ കാണുന്ന വേളയിൽ ആളുകൾക്ക് അവരപ്പം വിശ്വസിച്ചാലും എന്തില്ല, ഉപകാരമില്ല എന്നുള്ളത്. പിന്നെ നമ്മൾ പറഞ്ഞ ഇതന്നെ മൂസാ നബി അലൈഹി സ്വലാമിനെ വിശ്വസിച്ചിട്ടില്ല എന്നുള്ളത്. പിന്നെ വേറെ വിശ്വസിച്ചു എന്ന് പറഞ്ഞ് ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയുള്ളതാണ്, അതായത് അല്ലാതെ യഥാർത്ഥത്തിൽ സ്വന്തം താല്പര്യത്തിൽ വിശ്വസിച്ചതല്ല. അപ്പോൾ ഇതൊക്കെ ഫിർഔൻ രക്ഷപ്പെടുന്നില്ല, മൂന്ന് വട്ടം അല്ലെങ്കിൽ പലവട്ടം ആവർത്തിച്ചതിന് പിന്നെ രക്ഷപ്പെടാത്തതിൻ്റെ കാരണങ്ങളായിട്ട് നിരത്താവുന്നതാണ്. വഖാല ലഹു, അള്ളാഹു ഈ ഫിർഔനോട് ചോദിച്ചു, ആൽ ആന ഇപ്പോഴാണ് തുഅ്മിനു നീ വിശ്വസിക്കുന്നത്, വഖദ് അസൈത നീ എതിര് പ്രവർത്തിച്ചല്ലോ, കബല ഇതിനു മുമ്പ് നീ ആസിയായിട്ട് എന്നെ എതിർത്താണല്ലോ നടന്നുകൊണ്ടിരുന്നത്, വകുന്ത മിനൽ മുഫ്സിദീൻ നീ കുഴപ്പക്കാരിൽ പെട്ടുപോയല്ലോ, ബിദലാലിക നീ പിഴക്കൽ കൊണ്ട്, ഇദ്ലാലിക നീ പിഴപ്പിക്കൽ കൊണ്ട് അനിൽ ഈമാനെ വിശ്വസിക്കുന്നിടത്തോട്ട് നീ വിശ്വസിച്ചില്ല, വിശ്വസിക്കാൻ വന്ന ആൾക്കാരെ നീ വിശ്വസിപ്പിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല. ഫല്യൗമ ഇന്നേ ദിവസം നുനജ്ജിക നാം നിന്നെ രക്ഷപ്പെടുത്തുകയാണ്, നുഖ്രിജുക അഥവാ ഉദ്ദേശം എന്താണ്, നിന്നെ പുറപ്പെടുവിക്കുകയാണ് നിന്റെ ബഹരി സമുദ്രത്തിൽ നിന്നും. അതായത് പിന്നീടാണ് സമുദ്രത്തിൽ നിന്ന് എടുത്തത്. പക്ഷെ എന്താവില്ല, സമുദ്രത്തിൽ വെച്ച് നാശമൊന്നും ഉണ്ടായില്ല, അഴിഞ്ഞില്ല, ശരീരം അതേപടി തന്നെ നിന്നു. വിപദനിക്ക അല്ലെ, നുനജീക വിപദനിക്ക നിന്റെ ശരീരത്തോടു കൂടി, ജസദക്ക നിന്റെ ശരീരത്തോടു കൂടി, അല്ലത് ജസദിക്ക അല്ലത് എങ്ങനെയാണ്, ലാ റൂഹ ഫിയ അതിൽ ആത്മാവുണ്ടാവില്ല, കേവലം ശരീരം മാത്രം. അതെന്തിനാണ് നിന്റെ ശരീരത്തെ എങ്ങനെ പുറപ്പെടുവിക്കുന്നത്? ലിതകൂന നീ ആവാൻ വേണ്ടി, ലിമൻ ഖലഫക നിന്റെ ശേഷം വരുന്ന ആളുകൾക്ക്, ബാധക നിന്റെ ശേഷം വരുന്ന ആളുകൾക്ക് ആയ ഒരു ദൃഷ്ടാന്തമാവാൻ വേണ്ടി, ഇബ്രത്ത് ഒരു ഗുണപാഠമാവാൻ വേണ്ടി, അങ്ങനെ ഫയരിഫു അവർ മനസ്സിലാക്കാൻ വേണ്ടി, ഉബൂദിയത്തക നിന്റെ ഉബൂദിയത്തിന്, അതായത് നീ എന്തല്ല മഅബൂദല്ല, നീ കേവലം ആബിദാണ്, എൻ്റെ അടിമ മാത്രം, അബുദാണ്, എൻ്റെ അടിമ മാത്രമാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി. വല യുഖ്ദിമു അലാ മിസ്ലി ഫിഇലിക, നിന്റെ യുഖ്ദിമു അലാ ഫിഇലി മിസ്ലിക, അലാ മിസ്ലി ഫിഇലിക, നിന്റെ പ്രവർത്തനം പോലെയുള്ളതിന് അവർ മുതിരാതിരിക്കാൻ വേണ്ടിയുമാണ്. വാൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വേദനയുണ്ട്. അന്ന ബഅദ ബനി ഇസ്രായേൽ നിന്ന് ചില ആളുകൾ ശക്കു അവർ സംശയിച്ചു, ഫി മോത്തി, ഈ ഫിരോൻ മരിച്ചോന്ന്. കാരണം ഫിരോൻ അന റബ്ബുക്കുമുൽ ആല എന്ന് പറഞ്ഞ ആളല്ലേ, ഫിരോന് മരണമുണ്ടോ അവർ സംശയിച്ചു. അങ്ങനെ ഫാഖ്റജ ലഹും അവർക്ക്, ഫൗഖ്രിജ ലഹും അവർക്ക് കാണിക്കപ്പെട്ടു, ലി റൗഹു ഈ ഫിരോനെ അവർ കാണാൻ വേണ്ടി ഫിരോനെ പുറപ്പെടുവിക്കപ്പെട്ടു. അപ്പം അന്ന് അവർക്ക് കാണാൻ കഴിയുന്നതാണ്. പിന്നെയും സമുദ്രത്തിലേക്ക് പോയതായിരിക്കും. പിന്നീടാണല്ലോ എന്താണ് അയാളുടെ പേര്, ഒരാൾ മോറിസ് ബുക്കായിയുടെ നേതൃത്വത്തിൽ ഈ ഒരു ശരീരത്തിനെ പറ്റി പഠനം നടത്തി. അത് ഖുർആനൊക്കെ അവതരിച്ചതിന് ശേഷമാണല്ലോ പിന്നീട് കടലിൽ നിന്ന് കിട്ടിയത്. വൈന്ന കസീറം മിനന്നാസി, തീർച്ചയായും ജനങ്ങളിൽ അധികം ആളുകളും ഈ അഹ്ലി മക്ക, മക്ക നിവാസികൾ അധികം ആളുകൾ അൻ ആയാതിന നമ്മളുടെ ദൃഷ്ടാന്തങ്ങളെ തൊട്ട് ലഗാഫിലൂൻ അശ്രദ്ധയിൽ കഴിയുന്ന ആളുകൾ തന്നെയാണ്. ലാ യഅതബിറൂന ബിഹാ, അവരതിനൊന്നും പരിഗണിക്കുന്നില്ല, വിലവെക്കുന്നില്ല. വലഖദ് ബവ്വഅനാ, തീർച്ചയായും നാം, ബവ്വഅന എന്ന് വെച്ചാൽ ഇവിടെ അർത്ഥം അൻസൽന നാം ഇറക്കി, ബനി ഇസ്രായേലുകാരെ മുബവ്വഅ സിദ്ഖിൻ ഏറ്റവും നല്ലൊരു മുബവ്വയിൽ ഏറ്റവും നല്ലൊരു ഇറങ്ങുന്ന സ്ഥലത്ത്, അഥവാ നാം അവരെ പാർപ്പിച്ചു എന്നർത്ഥം അല്ലേ. ഇറക്കി എന്നല്ല പാർപ്പിച്ചു. ബവ്വ എന്ന് വെച്ചാൽ താമസം ഒരുക്കി കൊടുക്കുക, അൻസലാന്ന് വെച്ചാൽ മനസ്സിലൊരുക്കി കൊടുക്കുക, താമസം ഒരുക്കി കൊടുക്കുക എന്നൊക്കെ അർത്ഥം തന്നെ. അപ്പം മുബവ്വ സിദ്ഖ് നല്ലൊരു താമസ സ്ഥലത്ത് അവരെ നാം താമസിപ്പിച്ചു. മുൻസല കറാമ അല്ലെങ്കിൽ അല്ലേ, അല്ലെങ്കിൽ മൻസില കറാമ, കറാമത്തിൻ്റെ ആദരണീയതയുടെ സ്ഥലത്ത്. വഹുവ ഷാം, അത് ഷാമിൻ്റെ ഭൂമിയാണ്. ഓ മിസ്ർ, മിസ്റിലും ഷാമിലും ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ സിദ്ഖ് സത്യത്തിൻ്റെ എന്ന് പറഞ്ഞ എന്തിനാണ്? അപ്പോൾ സിദ്ഖ് എന്നുള്ളത് അറബികൾ പ്രയോഗിക്കാറുണ്ട്. നന്മ നിറഞ്ഞതിനൊക്കെ എന്ത് പറയും? സിദ്ഖ് എന്ന് പറയും. അപ്പം നല്ലൊരു മദ്ഹ് ചെയ്യാൻ പറ്റിയ സാധനമാണ് അത്. നല്ലൊരു സ്ഥലത്ത് നാം എന്ത് ചെയ്തു? ബനി ഇസ്രായേലുകാരെ പാർപ്പിച്ചു. വറസഖ്നാഹും നാം അവരെ ഭക്ഷിപ്പിച്ചു. പിന്നെ ത്വയ്യിബാത്തി നല്ല സംഗതികളിൽ നിന്നും നല്ല കായികളിൽ നിന്നും. ഫമഖ്തലഫു അവരെന്തായില്ല, ചിന്ന വ്യത്യസ്ത അഭിപ്രായക്കാരായില്ല. എങ്ങനെ? ബി അൻ ആമന ബാദുൻ ചിലർ വിശ്വസിക്കുക, വ കഫറ ബാദ് വേറെ ചിലർ കാഫര്യങ്ങളാവുക, അങ്ങനെയൊന്നും അവരായിട്ടില്ല ഇതുവരെ. ഹത്താ ജാഅഹുമുൽ ഇൽമു വ്യക്തമായി ഇൽമ അവർക്ക് വരുന്നിടം വരെ. അപ്പം ഇൽമു വന്നതിന് ശേഷമാണ് അവർ രണ്ട് വിഭാഗമായി തീർന്നത്. ഇന്ന റബ്ബക തീർച്ചയായും അങ്ങയുടെ റബ്ബ് യഖ്ലി ബൈനഹും അവർക്കിടയിൽ വിധിക്കുന്നതാണ് യൗമൽ ഖിയാമത്തി അന്ത്യദിനത്തിൽ ഫീമാ ഒരു വിഷയത്തിൽ കാനു അവരായിരുന്നു, ഫീ ആ കാര്യത്തിൽ യഖ്തലിഫൂന വ്യത്യസ്ത അഭിപ്രായക്കാരായിരുന്നു ആ ദുനിയാവിൽ വെച്ച്. ആ വിഷയത്തിൽ അള്ളാഹു തീർക്ക് കൽപ്പിക്കും. വിശ്വസിച്ച ആളുകളെ അള്ളാഹു സ്വർഗ്ഗത്തിൽ പ്രവേശിപ്പിക്കും, വിശ്വസിക്കാത്തവരെ നരകത്തിൽ പ്രവേശിപ്പിക്കും. എവിടെ? അന്ത്യദിനത്തിൽ. എന്താണ് ആ ഫീ മാ ആ മാ എന്തിനാൽ മിൻ അംരി ദീനി ദീനിൻ്റെ കാര്യത്തിനാൽ ബി ഇൻജായിൽ മുഅ്മിനി മുഅ്മിനീങ്ങളെ എന്താണ് രക്ഷപ്പെടുത്തലിനാലും വത്തഅദീബിൽ കാഫിരിൻ കാഫിരിങ്ങളെ ശിക്ഷിക്കലിനാലും. ഫഇൻ കുന്ന തീർച്ചയായും അങ്ങങ്ങാനും ആണെങ്കിൽ നബി അല്ല ഫഇൻ കുന്ത അങ്ങങ്ങാനും ആണെങ്കിൽ നബിയെ ആ മുഹമ്മദോ മുഹമ്മദെ അങ്ങങ്ങാനും ആണെങ്കിൽ ഫീ ശക്കിൻ സംശയത്തിലാണെങ്കിൽ മിമ്മാ അൻസൽനാ ഇലേക്ക് അങ്ങയിലേക്ക് നാം ഇറക്കിയ ഒന്നിൻ്റെ വിഷയത്തിൽ അങ്ങേക്ക് സംശയം നിങ്ങൾ സംശയത്തിലാണ് കഴിഞ്ഞുകൂടുന്നെങ്കിൽ മിനൽ ഖിസസി കഥകൾ കുറേ പ്രവാചക കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഫറൻ സങ്കല്പിച്ച് നബിതങ്ങളങ്ങനെ അവിശ്വസിക്കുക ഒരിക്കലും ഇല്ല. നബിതങ്ങളല്ലേ ഏറ്റവും ഉത്തമനായ മനുഷ്യൻ.
അപ്പം അതെന്താണ്, വെറുതെ ഒരു സങ്കല്പന എന്ന രൂപത്തിൽ അള്ളാഹ് പറയാണ്. അങ്ങനെ അങ്ങങ്ങനെ വിശ്വസിക്കാതിരുന്നാൽ, അങ്ങങ്ങനെ സംശയത്തിലാണെങ്കിൽ ഫസ് അൽ, അങ്ങ് ചോദിച്ചോ, അല്ലദീന യഖ്റഊനൽ കിതാബ, ഈ ഗ്രന്ഥത്തെ പാരായണം ചെയ്യുന്ന ആളുകളുണ്ടല്ലോ, അത്തൗറാത്ത്, അൽ കിതാബ്, അൽ കിതാബ് എന്ന് വെച്ചാൽ അത്തൗറാത്ത്, തൗറാത്തിനെ, മിൻ കബലിക അങ്ങയുടെ മുമ്പ്, അതായത് അങ്ങയുടെ മുമ്പ് ഇറക്കിയ ആ തൗറാത്തിനെ വായിക്കുന്ന ആളുകളുണ്ടല്ലോ പാരായണം ചെയ്യുന്ന, അവരോട് അങ്ങ് ചോദിച്ചോ. ഫൈനഹു സാബിത്തുൻ ഇൻദഹും, കാരണം അത് ആ എന്താണ് ആ വിഷയം ഈ അള്ളാഹു ഇറക്കിയതുണ്ടല്ലോ അത് സാബിത്തുൻ ഇൻദഹും, അവരുടെ അടുക്കൽ സ്ഥിരപ്പെട്ടതാണ്. യുഖ്ബിറൂക ബിസിദ്ഖിഹി, അത് സത്യമാണ്, അങ്ങേക്ക് ഇറക്കിയ കാര്യവും സത്യമാണ്. ആ മിമ്മ മാൻസലിനുണ്ടല്ലോ, മാൻസലിന അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അവർ അങ്ങേക്ക് അറിയിച്ചു തരും ബിസിദ്ഖി, അത് സത്യസന്ധമാണ് എന്ന്. കാല സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ അശ്കു വലാ അസ്അലു, എനിക്കൊരു സംശയം, നിങ്ങൾക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല പഠിച്ചോ, എനിക്ക് വിശ്വാസം തന്നെയാണ് എന്ന് നബി തങ്ങൾ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം. വലഖദ് ജാഅക്കൽ ഹഖു, തീർച്ചയായും അങ്ങേക്ക് സത്യം വന്നിട്ടുണ്ട്, മിൻ റബ്ബിക, അങ്ങയുടെ റബ്ബിൻ്റെ അടുക്കൽ നിന്നും. ഫലാ തകൂനന്ന മിനൽ മുംതരി, അതുകൊണ്ട് തന്നെ അങ്ങ് സംശയാലുക്കൾ പെട്ടുപോവുക പോലും ചെയ്യരുത്. ഷാക്കിന ഫി, അത് സംശയിക്കുന്ന ആളുകൾ പെടരുത്. വലാ തകൂനന്ന, അങ്ങ് പെട്ടുപോകരുത്, മിനല്ലദീന കദ്ദബു ബി ആയാത്തില്ല, അള്ളാഹുവിൻ്റെ ആയത്തുകളെ കളവാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ. ഫതകൂന മിനൽ ഖാസിരി, അങ്ങനെ അങ്ങ് പെട്ടാൽ അങ്ങ് ആരുടെ കൂട്ടത്തിൽ പെട്ടുപോകും? പരാജിതരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. ഇന്നല്ലദീന, നിശ്ചയ വിഭാഗം, ഹക്കത്ത് വജബത്ത് അലീം, അവരുടെ മേൽ നിർബന്ധമായിട്ടുണ്ട് കലിമത്ത് റബ്ബിക്ക്, അങ്ങയുടെ റബ്ബിൻ്റെ വചനം, ബിലാദാബി ശിക്ഷിക്കുമെന്ന്, അല്ല അംല എന്ന ജഹന്നമ പോലെയുള്ള ജഹന്നം ഇവരെ കൊണ്ട് നിറക്കും എന്നതുപോലുള്ള സമാനമായ അള്ളാഹുവിൻ്റെ കലിമത്തുകൾ അവരുടെ മേൽ ഉറച്ചിട്ടുണ്ട്, നിർബന്ധമായിട്ടുണ്ട്. അങ്ങനെയുള്ള ആളുകൾ എന്തായാലും ലാ യുഅ്മിനൂന, വിശ്വസിക്കാൻ പോകുന്നില്ല. വലൗ ജാഅത്തുഹും, അവർക്കെങ്ങാനും വന്നാൽ, കുല്ലു ആയത്തിന്, എല്ലാ ആയത്തുകളും, എല്ലാ ദൃഷ്ടാന്തങ്ങളും, അല്ലെങ്കിൽ ഖുർആനിലുള്ള എല്ലാ ആയത്തുകളും അവരുടെ അടുക്കൽ വന്നാൽ പോലും ഹത്താ യറവുൽ, അവർ വിശ്വസിക്കുകയില്ല എന്ന്. വലൗ ജാഅത്തുഹും വന്നാലും എന്ന് വെച്ചാൽ വന്നാലും അവർ വിശ്വസിക്കുകയില്ല. ഹത്താ യറവുൽ അദാബുൽ അലീം, വേദനാജനകമായ ശിക്ഷ അവർക്ക് വരുന്നിടം വരെ. ഫലാ യൻഫഉഹും ഹീനഇദിൻ, അപ്പോൾ അവർക്ക് അവരുടെ ഈമാൻ എന്ത് ചെയ്യില്ല, ഉപകരിക്കുകയില്ല.